ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ചോദിക്കുകയുണ്ടായി, എവിടെയാണ് അപേക്ഷ നൽകേണ്ടത്, ഈ അസാപ്പിൻ്റെ സെൻറ്റർ എവിടെയാണ് എന്നുള്ള വിവരങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്നോട് കമൻറ്റ് വഴിയും മറ്റുമായി ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ ഞാൻ നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൻ്റെ ആദ്യഘട്ട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് വിഴിഞ്ഞം സീപോർട്ട് 3 ഘട്ടങ്ങളിലായിട്ടാണ് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി അതിൻ്റെ നടപടികളെല്ലാം പൂർത്തിയാക്കി കേന്ദ്ര അനുമതി ലഭിച്ചതിനാൽ അടുത്ത് വരുന്ന ഈ 2 മാസക്കാലം, അതായത് ജൂലൈ ആഗസ്റ്റ് മാസം, അവിടെ ട്രയൽ റൺ നടത്തുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം ഏകദേശം 2024 ഡിസംബർ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഒന്നാം ഘട്ട ഉദ്ഘാടനം ഈ വരുന്ന ഡിസംബർ മാസം അവസാനത്തോടു കൂടി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുമാത്രമല്ല, 2-3 ഘട്ടങ്ങളിലായി പാരിസ്ഥിതിക ആഘാത പഠനം വേഗത്തിൽ പൂർത്തിയാക്കിയാൽ മാത്രമേ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ പബ്ലിക് ഹിയറിംഗ് നടത്തി നാട്ടുകാരിൽ നിന്നും വിവിധ മത രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെയും VMAC പോലുള്ള സംഘടനകളുടെയും പോർട്ട് വരണമെന്നും രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരും പങ്കെടുത്ത് അഭിപ്രായങ്ങൾ പറയുകയും അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തു. ഒന്നാം ഘട്ടത്തിൽ 66 ഹെക്ടർ സ്ഥലം കടൽ നികത്തി എടുക്കുകയുണ്ടായി. അതുൾപ്പെടെ 450.59 ഹെക്ടർ സ്ഥലം ഒന്നാം ഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി 2-3 ഘട്ടങ്ങളിലാണ് സ്ഥലമെടുപ്പ് പൂർത്തിയാക്കാനുള്ളത്. അതിൽ 77.18 ഹെക്ടർ കടൽ നികത്തി എടുക്കുവാനും തീരുമാനമായി. അങ്ങനെ 3 പദ്ധതികളും പൂർത്തിയാക്കാൻ കഴിയും. പദ്ധതിക്ക് വേണ്ടി പ്രദേശത്ത് ഇനി സ്ഥലം എടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വിഴിഞ്ഞം പോർട്ട് എത്രയും വേഗം വരണം എന്നുള്ള ആവശ്യപ്രകാരമാണ് 2-3 ഘട്ട പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടി നേരത്തെ അപേക്ഷ സമർപ്പിക്കുന്നത്. ഇതിൻ്റെ എല്ലാം മുന്നോടിയായി കേന്ദ്ര കസ്റ്റംസ് അനുമതി വിഴിഞ്ഞം പോർട്ടിന് ലഭിച്ചു. സെക്ഷൻ 7A പ്രകാരം കയറ്റുമതി ഇറക്കുമതിക്കായി അനുമതി ലഭിച്ചു. ഇത് കാരണം ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്കും തിരിച്ച് ഇന്ത്യയിലേക്കുമുള്ള ചരക്ക് നീക്കം സാധ്യമാകും. വിദേശത്തേക്കും തിരിച്ച് ഇന്ത്യയിലേക്കുമുള്ള ചരക്ക് നീക്കം സാധ്യമാകുന്നതിലൂടെ വിഴിഞ്ഞം തുറമുഖം മുഖ്യ ഹബ്ബായി മാറും. ഇനി നമുക്ക് വേണ്ടത് കസ്റ്റംസിൻ്റെ പ്രവർത്തന പരിധി, ഏജൻസി എന്നിവ വ്യക്തമാക്കുന്ന സെക്ഷൻ 8, സെക്ഷൻ 45 പ്രകാരമുള്ള അംഗീകാരങ്ങളും പോർട്ട് കോഡുമാണ് ഇനി ലഭിക്കേണ്ടത്. പോർട്ട് പൂർത്തിയാകുന്നതോടുകൂടി, ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി 700 പേർക്ക് പോർട്ടിനുള്ളിലും 2300 പേർക്ക് അതിനോടനുബന്ധിച്ചും പോർട്ടിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പോർട്ടിന് പുറത്ത് മറ്റ് കമ്പനികൾ വരുമ്പോൾ ആയിരക്കണക്കിന് പേർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം തൊഴിൽ സാധ്യതകൾ അസാപ്പ് വഴിയും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥലങ്ങളിൽ പഠിക്കുന്നവർക്കും തൊഴിൽ സാധ്യത ഉണ്ടാകും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.